ഇവിടെ പ്രധാനമായിട്ടും നടത്തി വരുന്നത് മൃത്യുഞ്ജയ ഹോമമാണ്. രോഗശാന്തിയൊക്കെ ഉണ്ടാവാൻ വേണ്ടിയിട്ട് ആൾക്കാർ ഇവിടെ മൃത്യുഞ്ജയ ഹോമം കഴിക്കാറുണ്ട്. പിന്നെ വിവാഹ തടസ്സങ്ങൾ മാറിക്കിട്ടാൻ വേണ്ടിയിട്ട് ഉമാമഹേശ്വര പൂജ പ്രധാനമാണ്.
നമസ്കാരം, Sudheesh Chempakasseriയാണ്. അപ്പൊ ഞാനിന്നിപ്പോ ഇവിടെ ഉള്ളത് പാലക്കാട് ജില്ലയിലെ പാലക്കാട് ചെർപ്പുളശ്ശേരി റൂട്ടില് മാഞ്ചേരിക്കാവ്, കോങ്ങാടിന്റെ മാഞ്ചേരിക്കാവ് സ്റ്റോപ്പിൽ ഇറങ്ങിയ ഒരു 500 മീറ്റർ ഉള്ളിലേക്ക് പോന്നു കഴിഞ്ഞാൽ കാണാവുന്ന മൂന്ന് മൂർത്തി ക്ഷേത്രത്തിലാണ് കേട്ടോ. അപ്പൊ ഇത് ഒരുപാട് പഴക്കമുള്ളൊരു ക്ഷേത്രമാണ്. ഒരുപാട് ചരിത്രവും ഐതിഹ്യം കാര്യങ്ങളൊക്കെ ഉള്ളൊരു ക്ഷേത്രമാണ്. അപ്പൊ എന്തായാലും ഇതിന്റെ കാര്യങ്ങളൊക്കെ നമുക്ക് ക്ഷേത്രത്തിന്റെ ആൾ തന്നെ ഇവിടെ നമ്മുടെ കൂടെ ഒപ്പമുണ്ട്. അപ്പൊ അവരോട് ചോദിച്ചറിയാം. ഈ വീഡിയോ ഞാൻ ഫേസ്ബുക്കിലും യൂട്യൂബിലും അപ്ലോഡ് ചെയ്യും. ഫേസ്ബുക്കിൽ ആദ്യമായിട്ട് വീഡിയോ കാണുന്ന ആളുകളാണെങ്കിൽ ഒന്ന് പേജ് ഫോളോ ചെയ്തിട്ട് വീഡിയോ ആണ്. യൂട്യൂബിലാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം ലൈക്ക്, ഷെയർ, കമന്റ് ചെയ്യുക. നമ്മുടെ ഇതുപോലുള്ള ക്ഷേത്രങ്ങളൊക്കെ മറ്റുള്ള ആളുകളിലേക്കും മറ്റുള്ള ദേശങ്ങളിലേക്കും എത്തട്ടെ. അപ്പൊ ആരും ഷെയർ ചെയ്യാൻ മടി കാണിക്കരുത്. അപ്പൊ നമുക്ക് ഇദ്ദേഹത്തിനോട് അതിന്റെ കാര്യങ്ങൾ മുഴുവൻ ചോദിച്ചറിയാം. ഓക്കെ.
ഇതാണ് ശ്രീ മൂന്നുമൂർത്തി ക്ഷേത്രം. പാലക്കാട് ജില്ലയിൽ പാലക്കാട് ചെർപ്പുളശ്ശേരി റൂട്ടിൽ മാഞ്ചേരിക്കാവ് സ്റ്റോപ്പിൽ നിന്ന് 500 മീറ്റർ ദൂരം യാത്ര ചെയ്താൽ ചെറായയിലാണ് മനോഹരമായ ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. കാലപ്പഴക്കം കൃത്യമായി നിർണയിച്ചിട്ടില്ലെങ്കിലും നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ഒരു ക്ഷേത്രം തന്നെയാണ് ഇത്. സഹസ്രാബ്ദങ്ങൾക്ക് മുമ്പ് ഋഷിതുല്യനായ ഒരു മഹാൻ ഈ സ്ഥല മഹാത്മ്യത്തിൽ ആകൃഷ്ടനായി ഇവിടെ എത്തിച്ചേരുകയും അദ്ദേഹം ദേവന്മാരെ ഉപാസിക്കുകയും പിന്നീട് ഈ ചൈതന്യത്തെ നിർഗുണത്തിൽ ലയിപ്പിക്കാതെ ലോക നന്മയ്ക്കായി സൽഗുണനായി നിലനിർത്തി അപ്രത്യക്ഷനാവുകയും ചെയ്തു. ക്രമേണ സമീപവാസികളായ ബ്രാഹ്മണ കുടുംബത്തിലെ ഒരു മഹാൻ ഈ ചൈതന്യം പ്രകാശരൂപേണയോ മറ്റോ അനുഭവഗോചരമാവുകയും ഇവിടെ ഒരു ക്ഷേത്രമുണ്ടാക്കി യഥാവിധി ആചരിച്ചു പോരുകയും ചെയ്തു. തത്പരിണിത ഫലമായും മറ്റ് ആഭ്യന്തര ലഹളകളാലും ക്ഷേത്രേശ കുടുംബക്കാർ ഇവിടെ ഉപേക്ഷിച്ചു പോവുകയും ചെയ്തു. പിന്നീട് ക്ഷേത്രാധികാരം മണ്ഡലികാധിപത്യമുള്ള ഒരു കുടുംബത്തിലേക്ക് വന്നു ചേരുകയും ചെയ്തു. അവരുടെ കാലഘട്ടത്തിൽ ചില അധികാരങ്ങൾ പരദേശ ബ്രാഹ്മണ ബന്ധത്തിലുള്ള കുടുംബങ്ങൾക്ക് ലഭിച്ചതായും ഇവർ തമ്മിലുള്ള ചില അഭിപ്രായ വ്യത്യാസങ്ങളുടെയും മറ്റും പരിണിത ഫലമായി ക്ഷേത്രാധികാരം ദേവസ്വം ബോർഡിനെ ഏൽപ്പിക്കുകയും ചെയ്തതായിട്ട് പറയപ്പെടുന്നു.
ശ്രീകൃഷ്ണ ജന്മാഷ്ടമിയും ശിവരാത്രിയുമൊക്കെ വളരെ വിപുലമായി ഇവിടെ ആഘോഷിക്കപ്പെടുന്നുണ്ട്. ചുറ്റും പാടങ്ങളും പാറകളും നിറഞ്ഞ സ്ഥലത്താണ് ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ശങ്കരനാരായണൻ, മഹാവിഷ്ണു, ശിവൻ എന്നീ പ്രതിഷ്ഠകൾക്ക് പുറമെ ഉള്ളിൽ ഗണപതിയും നാലമ്പലത്തിന് പുറത്ത് നാഗരാജാവിനും പ്രതിഷ്ഠയുണ്ട്. മൃത്യുഞ്ജയ ഹോമവും നീരാഞ്ജനവും ഗണപതിക്ക് തേങ്ങയടിക്കലും ഇവിടുത്തെ പ്രധാന വഴിപാടുകളാണ്.
പേര്?
പേര് രാധാകൃഷ്ണൻ.
രാധാകൃഷ്ണൻ. ഇത് ഏകദേശം എത്ര വർഷം പഴക്കമുണ്ടാവും ഈ ക്ഷേത്രം?
ഇത് ഒരുപാട് പഴക്കമുള്ളതാണ്. എത്ര വർഷം എന്ന് ശരിക്കും പറയാൻ പറ്റില്ല. ഇതിന്റെ ഐതിഹ്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പണ്ടൊരു മുനിശ്രേഷ്ഠൻ ഇങ്ങനെ നാടുകളിൽ കൂടെയൊക്കെ നടന്നു പോകുമ്പോൾ ഈ സ്ഥലത്ത് എത്തിയപ്പോൾ അദ്ദേഹത്തിന് പ്രത്യേകം ഒരു ഇത് തോന്നി. അതായത് ഇവിടെ ഒരു പ്രത്യേകത ഉണ്ട് ഈ ക്ഷേത്ര ഈ സ്ഥലത്തിന് എന്ന്. പിന്നെ അദ്ദേഹം ഇവിടെ തപസ്സിരിക്കുകയും ധ്യാനത്തിലിരിക്കുകയും ഒക്കെ ചെയ്ത് ഇവിടെ ഒരു ചൈതന്യം സൃഷ്ടിക്കുകയും അന്നത്തെ ഒരു ബ്രാഹ്മണ കുടുംബത്തിലെ പ്രധാനിയായ ഒരാൾക്ക് സ്വപ്നത്തിൽ ഇവിടെ ഒരു ക്ഷേത്രം പണിയണം എന്ന് വെളിവുണ്ടാവുകയും ചെയ്തു. അങ്ങനെയാണ് ഈ ക്ഷേത്രം പണി ഉണ്ടായതെന്നാണ് അറിയുന്നത്. അതിനുശേഷം പല തലമുറകളും വന്നു. ക്ഷേത്രം അങ്ങനെ നടന്നുകൊണ്ടിരുന്നു. അത്ര കാര്യമായിട്ട് ഇതൊന്നും ഉണ്ടായിരുന്നില്ല. അതിനുശേഷം നമ്മുടെ കോങ്ങാട് നാരായണൻകുട്ടി നായർ എന്ന് പറയുന്ന അദ്ദേഹമാണ് ഈ ക്ഷേത്രത്തിനെ ഒരുമാതിരി മൂന്ന് ഇതൊക്കെ ആക്കിയിട്ട് ചുറ്റുമതില് അങ്ങനെയുള്ള എല്ലാം ഉണ്ടാക്കിയത്. അതിനുശേഷം പിന്നെ നടത്തിപ്പിന് ശരിയായ ആളുകളൊന്നും ഇല്ലാത്തതുകൊണ്ട് ഇത് നമ്മുടെ ദേവസ്വം ബോർഡിന് കൊടുക്കുക ചെയ്തിരിക്കുന്നത്. അതിനുശേഷം ഇപ്പോൾ കമ്മിറ്റികളൊക്കെ വന്നു, അത്യാവശ്യം റിനോവേഷനൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്, ഒരുമാതിരി നടക്കണമുണ്ട്. അതാണ് ഇതിന്റെ ചരിത്രം.
അപ്പൊ മൂന്ന് മൂർത്തികൾ ഏതൊക്കെയാണ്?
ഇവിടെ മൂന്ന് മൂർത്തികളാണ്, എല്ലാവർക്കും തുല്യപ്രധാനാണ്. ആദ്യമായിട്ട് ശിവന്റെയാണ്. ശിവൻ കിരാത രൂപത്തിലാണ് അവിടെ. പാർവതി സമേതനായ ശിവനാണ്, സൗമ്യശീലനാണ്. അപ്പൊ അത് കിരാതമൂർത്തിയാണ്. അതും പടിഞ്ഞാട്ട് തിരിഞ്ഞിട്ടാണ് ശിവപ്രതിഷ്ഠ ഇരിക്കുന്നത് ഇവിടെ. അത് വളരെ ദുർലഭ ക്ഷേത്രങ്ങളിലേ ഉണ്ടാവാറുള്ളൂ. കിരാതമൂർത്തിയായിട്ടാണ് അദ്ദേഹം ഇവിടെയുള്ളത്. പിന്നെ മഹാവിഷ്ണുവാണ്. മഹാവിഷ്ണു കൂർമാവതാരത്തിന്റെ ഇതിലാണ് വന്നിരിക്കുന്നത്. അത് രണ്ടാമത്തെ ഭഗവാനാണ്. പിന്നെ മൂന്നാമത് ശങ്കരനാരായണൻ. ശങ്കരനാരായണന്റെ പ്രതിഷ്ഠയും വളരെ ദുർലഭമേ ഉള്ളൂ. അങ്ങനെ മൂന്ന് പ്രതിഷ്ഠകളാണ്, മൂന്നും പടിഞ്ഞാട്ട് മുഖമായിട്ട് തന്നെ ഇരിക്കുന്നത്. അതിനുശേഷം പിന്നെ ഗണപതിയുടെ ഒരു ഇതും കൂടി ഉണ്ട് അവിടെ. അതിപ്പോ ആയിട്ട് 4-5 കൊല്ലമായിട്ട്. പിന്നെ
ഇവിടുത്തെ പ്രധാന ആഘോഷങ്ങൾ എന്തൊക്കെയാ?
പ്രധാന ആഘോഷങ്ങളെന്ന് പറഞ്ഞാൽ ശിവന് ശിവരാത്രിക്ക് തന്നെ ഇവിടെ കാര്യമായിട്ട് ആഘോഷങ്ങൾ ഉണ്ടാവാറുണ്ട്. ശിവരാത്രി വളരെ ഗംഭീരമായിട്ടാണ് നടത്താറ്. രാവിലെ തൊട്ട് വലിയ പൂജകളും രുദ്രാഭിഷേകം അങ്ങനെയെല്ലാം ഉണ്ടാവും. വൈകുന്നേരം ദീപാരാധനയോട് കൂടി കൈകൊട്ടിക്കളി, തായമ്പക അങ്ങനെയൊക്കെ ഉണ്ടാവാറുണ്ട്. അത് തന്നെയാണ് കൂടുതലും നടത്താറ്. പിന്നെ എല്ലാ മാസത്തിലും ഇവിടുത്തെ പ്രദോഷ പൂജ ഉണ്ടാവാറുണ്ട്. മാസത്തിൽ രണ്ടെണ്ണം ഉണ്ടാവാറുണ്ട്. പിന്നെ ഭഗവാന് എല്ലാവിധ ഇതും ചെയ്യാറുണ്ട്. ഇവിടെ വിഷ്ണു ഭഗവാനെ നമ്മൾ ജന്മാഷ്ടമി വളരെ നന്നായി കൊണ്ടാടാറുണ്ട്. രാവിലെ പ്രത്യേക പൂജകൾ, നെയ്പായസം, തൃക്കൈവണ്ണ, തിരുമധുരം അങ്ങനെയെല്ലാം ഉണ്ടാവാറുണ്ട്. വൈകുന്നേരം ഇവിടെ ഇങ്ങനെ വേഷം കെട്ടി, കുട്ടികളുടെ വേഷം കെട്ടി മാഞ്ചേരിക്കാവ് പോയി തിരിച്ചു വന്ന് ഇവിടെ വന്ന് പ്രസാദം കൊടുക്കൽ പതിവുണ്ട്. വളരെ നല്ല രീതിയിലാണ് അത് നടക്കാറ്. അതേമാതിരി ഗണപതി ഭഗവാനും ഇവിടെ വിഘ്നങ്ങൾ ഒഴിക്കാൻ വേണ്ടി നാളികേരം എറിയലുണ്ട്. വളരെ ആൾക്കാർക്ക് വളരെ നല്ല വിശ്വാസമാണ്. ഒരുപാട് ആൾക്കാർ വന്ന് പറയലുണ്ട്, ഇവിടെ ഗണപതി പ്രാർത്ഥിച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ എന്തിനാ പ്രാർത്ഥിച്ച് ആ പ്രാപ്തി ഉണ്ടാവാറുണ്ടെന്ന് പലരും പറഞ്ഞിട്ടുണ്ട്. അവരെല്ലാവരും ഇവിടെ വന്ന് നാളികേരം ഉടയ്ക്കാറുണ്ട്. എറിയാണ് ചെയ്യുക, തന്നെ തന്നെയാണ് എറിയുന്നത്. അങ്ങനെ ബാക്കി നാഗങ്ങൾക്കും തന്നെ എല്ലാ ആയില്യത്തിനും ആയില്യ പൂജ നടത്താറുണ്ട്. കൊല്ലത്തിലൊരിക്കലും സർപ്പബലി നടത്താറുണ്ട്. പാതിരക്കുന്നുമണിക്കാരെ വിളിച്ച് അതിന് നല്ല സഹകരണമൊക്കെ കിട്ടാറുണ്ട്.
നമസ്കാരം, എൻ്റെ പേര് അരവിന്ദ്. ഞാൻ മൂന്നുമൂർത്തി ക്ഷേത്രം മേൽശാന്തിയാണ്. കഴിഞ്ഞൊരു 6 കൊല്ലമായി ഞാൻ ഭഗവാനെ സേവിച്ചു വരുന്നു. ഇവിടെ പ്രധാനമായിട്ടും 3 മൂർത്തികളാണ് ഉള്ളത്. ശിവൻ, വിഷ്ണു, ശങ്കരനാരായണൻ. ഉപദേവനായിട്ട് ഗണപതിയുണ്ട്. നാഗങ്ങൾക്ക് പുറത്ത് പ്രതിഷ്ഠ ഉണ്ട്. ഇവിടെ പ്രധാനമായിട്ടും നടത്തി വരുന്നത് മൃത്യുഞ്ജയ ഹോമമാണ്. രോഗശാന്തിയൊക്കെ ഉണ്ടാവാൻ വേണ്ടിയിട്ട് ആൾക്കാർ ഇവിടെ മൃത്യുഞ്ജയ ഹോമം കഴിക്കാറുണ്ട്. പിന്നെ വിവാഹ തടസ്സങ്ങൾ മാറിക്കിട്ടാൻ വേണ്ടിയിട്ട് ഉമാമഹേശ്വര പൂജ പ്രധാനമാണ്. പ്രദോഷ പൂജയും ഈ പറഞ്ഞ പോലെ കുടുംബത്തിലെ ആയുരാരോഗ്യ സൗഖ്യത്തിന് വേണ്ടിയിട്ട് പ്രദോഷ പൂജയും ഇവിടെ നടത്തി വരാറുണ്ട്. ഈ 3 വഴിപാടുകളാണ് ഇവിടെ പ്രധാനമായിട്ട്. പിന്നെ മഹാവിഷ്ണുവിന് ചന്ദനം ചാർത്ത്, വെണ്ണ വഴിപാട്, അവിൽ നിവേദ്യം, പാൽപ്പായസം എല്ലാം ഇവിടെ നടത്തി വരുന്നുണ്ട്. ശങ്കരനാരായണന് നെയ്പ്പായസം, കടുംപായസം എല്ലാം ഇവിടെ ഭംഗിയോടെ ചെയ്തു വരുന്നുണ്ട്. പ്രധാനമായിട്ടും മൃത്യുഞ്ജയ ഹോമമാണ് ഇവിടെ ആൾക്കാർ കഴിക്കാറുള്ളത്. രോഗശാന്തിയൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട് ആൾക്കാർ പലപ്പോഴും കഴിക്കാറുണ്ട്. ഫലങ്ങൾ കാണാറുമുണ്ട്.
ആളുകളിങ്ങനെ അനുഭവങ്ങളൊക്കെ വന്ന് പറയാറുണ്ടല്ലേ?
ഉണ്ട്. ആ മൃത്യുഞ്ജയ ഹോമം കഴിച്ചിട്ട് അനുഭവങ്ങളുള്ള ആൾക്കാരുണ്ട്. പിന്നെ ഈ വിവാഹ തടസ്സങ്ങൾ മാറി കിട്ടിയ കുറെ ആൾക്കാരുണ്ട് ഉമാമഹേശ്വര പൂജയൊക്കെ കഴിച്ചിട്ട്.
ഓർമ്മയിലെ ആളുകൾ ഈ മൃത്യുഞ്ജയ ചെയ്ത് പറഞ്ഞ ഏതെങ്കിലും ഒരു കാര്യത്തെ കുറിച്ച്?
ഒരു വയസ്സായ ഒരാള്, ഒരു 70 വയസ്സുള്ള ഒരാള് തീരെ കിടപ്പിലായപ്പോ ഉമാമഹേശ്വര പൂജ കഴിക്കാൻ പറഞ്ഞു ആദ്യം. പിന്നീട് അത് ജ്യോത്സ്യനെ കണ്ട് മൃത്യുഞ്ജയഹോമമായിട്ട് കഴിക്കാൻ പറഞ്ഞിട്ട് 3 മൃത്യുഞ്ജയഹോമം കഴിച്ചപ്പോഴത്തേക്കും ആൾക്ക് രോഗശാന്തി ഉണ്ടായി എന്നൊരനുഭവം ഒരാൾ വന്ന് പറയുണ്ടായിട്ടുണ്ട്. അതേപോലെ പല അനുഭവങ്ങളും ഇവിടെ ഉണ്ടായിട്ടുണ്ട്. ഇവിടെ അടുത്ത പരിസരങ്ങളിലുള്ളവരൊക്കെ ഇടയ്ക്കിടയ്ക്ക് കഴിക്കാറുള്ളതാണ്.
ഇവിടെ എത്ര മണിക്കാ ക്ഷേത്രം തുറക്കുക? എന്ന് തുറക്കും?
എന്നും രാവിലെ 6 മണി തൊട്ടിട്ട് 9:15 വരെ, വൈകിട്ട് 5:30 തൊട്ടിട്ട് 6:45 വരെ ക്ഷേത്രമുണ്ട്.
ഇവിടേക്ക് വരേണ്ട വഴിയൊന്നും ആലോചിച്ച് കൃത്യമായിട്ട് പറഞ്ഞു.
കറക്റ്റായിട്ട് പറയുകയാണെങ്കിൽ മാഞ്ചേരിക്കാവ് സ്റ്റോപ്പ് എന്ന ഉള്ളിലേക്ക് കയറി പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം ഒരു അര കിലോമീറ്ററിന്റെ അടുത്തേ ഉള്ളൂ. മൂന്നുമൂർത്തി ക്ഷേത്രം റോഡ് സൈഡിൽ ബോർഡ് കാണാം. കുറച്ച് താഴെയാണ് അമ്പലം, റോട്ടിൽ നിന്ന് കുറച്ച് താഴെയാണ്. മാഞ്ചേരിക്കാവിന് കുറച്ച് ഇപ്പുറത്ത്.